പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലാണ്. ജനങ്ങൾക്ക് എന്നോടുള്ള ഈ സ്നേഹവും കാര്യവും കാണുമ്പോൾ ഞാൻ ആകെ അന്തം മുട്ടാണ്ട് നിൽക്കാണ്.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിണ്ട് കിട്ടില്ല.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
എനിക്ക് എന്താണാവോ അയാളുടെ രൂപവും ഭാവവും, അയാളെ ആള് ശരിയല്ല.
പിന്നെ ഞാനിപ്പോ അടുത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ പാണ്ടിക്കാട് സ്റ്റേഷനിൽ തന്നെ കേട്ടോ. പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചിട്ടുണ്ട്.
ഒന്നുമില്ല മോളെ, ആളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുക.
നേരെ ഇവിടക്കൊന്നല്ല കൊടുക്കണേ, SP ഓഫീസ്ക്കാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കണത്. വല്ലാത്ത ജാതി മനുഷ്യന്മാരെ.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ജസ്റ്റ് ബൈക്കുമേ ഹെൽമെറ്റ് ഇല്ലാത്തൊരു വീഡിയോ ചെയ്തിരുന്നു, പ്രൊമോഷന്റെ വീഡിയോ ആയിട്ട്.
പണമുണ്ടാക്കാൻ കണ്ടുപിടിച്ച വഴി കൊള്ളാം, ഒരല്പം പാളിപ്പോയി.
Full comment MVD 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 MVD. ഇത് നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളുടെ മൂക്കിന്റെ താഴത്തല്ലേ നടക്കുന്നത് പറഞ്ഞാണ്ട്.
എനിക്ക് പണ്ടേ നീ ഒരു തലവേദനയാ. ഇപ്പൊ നീ നാട്ടുകാരൻ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല.
ഞാനൊരു കോമാളിയായോടാണല്ലോ.
ഏതായാലും ഇത്ര വലിയൊരു ആത്മാർത്ഥത ഞാൻ വേറെ ആർക്കും കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഒരു വീഡിയോ ഇടാൻ നിൽക്കണം, വേഗം MVDക്കും പോലീസിനും എത്തിച്ചു കൊടുക്കാം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
എന്തായാലും MVD നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് MVD അത് സ്വീകരിച്ചിട്ടുണ്ട്, ഫൈന് കിട്ടിയിട്ടുണ്ട്. ഫൈന് ആ പ്രൊമോഷൻ ചെയ്ത കടക്കാരനെ ഫൈൻ അടച്ചിട്ടുണ്ട്, വണ്ടി വേറെ ആൾ തന്നു.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
അപ്പൊ ഇനി പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്താ ഹെൽമെറ്റ് ഒക്കെ ഇട്ടുകാണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതേ മരിച്ചു വന്ന പണി അപ്പൊ നിങ്ങൾക്ക് വരും.
വരട്ടെ, പോട്ടെ,
ശരി.